നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Wandoor ആശ്രയ സ്കൂൾ ഭിന്നശേഷി ചെണ്ടമേള ബാൻഡിന് വിഷുക്കൈനീട്ടം നൽകി ജീവകാരുണ്യ പ്രവർത്തകയും കഫേ കുടുംബശ്രീ പ്രസിഡന്റുമായ കെ സി നിർമ്മല. ഇന്ന് രാവിലെ ലൈബ വെഡ്ഡിംഗ് സെന്ററിൽ നടന്ന ബാൻഡിന്റെ ആദ്യ പ്രകടനത്തിന് ശേഷമാണ് നിർമ്മല മുഴുവൻ അംഗങ്ങൾക്കും വിഷുക്കൈനീട്ടം നൽകിയത്.
ബാൻഡ് നിലവിൽ വന്നതിന് ശേഷം വണ്ടൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാരിയായ കെ യൂസഫ് ഇവർക്ക് ആദ്യ പ്രകടനം നടത്താൻ അവസരമൊരുക്കുകയായിരുന്നു. ലൈബ വെഡ്ഡിംഗ് സെന്ററിൽ വെച്ചായിരുന്നു ഇവരുടെ ആദ്യ പ്രകടനം നടന്നത്. ഈ ചടങ്ങിൽ വെച്ചാണ് കെ സി നിർമ്മല വിഷുക്കൈനീട്ടം നൽകിയത്.
ഇത്തവണ നമുക്ക് ആശ്രയ സ്കൂളിലെ കുട്ടികൾക്കാണ് വിഷുക്കൈനീട്ടം ഞാൻ കൊടുക്കാൻ വിചാരിച്ചത്. അത് അർഹതപ്പെട്ടൊരു കുട്ടികളാണെന്നുള്ള നിലയ്ക്കാണ് ഞാൻ ആ പ്രാവശ്യത്തത് നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞതും കൊടുത്തതും. അത് പിന്നെ ലൈബ വെഡിങ് സെന്ററിൽ പോയി ആ കുട്ടികൾക്ക് നേർക്ക് നേരെ ഞങ്ങൾ വിഷുക്കൈനീട്ടം കൊടുത്തു.
വണ്ടൂർ ആശ്രയ ഭിന്നശേഷി സ്കൂളിലെ ഒൻപതംഗ വിദ്യാർത്ഥികളാണ് ചാലിയാർ ഉണ്ണിയുടെ ശിക്ഷണത്തിൽ ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.